എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ബാലൻ ഉറഞ്ഞു തുള്ളിക്കൊണ്ടിരിക്കുവാണ് ആകാശിനോട്. ബാലൻ പറഞ്ഞു, നിനക്ക് നാണം ഉണ്ടോടാ പുറത്തു പോയി ഫുഡ് കഴിച്ചിട്ട് വരാനായിട്ട്? അല്ല, ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിനക്ക് കിട്ടുന്ന പണമൊക്കെ നീ ഇങ്ങനെ കൊണ്ട് ചെലവാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണോ? ഒരു കുടുംബമാണ്, ചെലവുകളുണ്ട്, ആ ഒരു വിചാരമൊന്നും നിനക്കില്ലേ? സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാന്ന് പറഞ്ഞ കണക്ക്. എടാ, ഇപ്പൊ സൂക്ഷിക്കാൻ പറ്റുന്ന സമയത്ത് സൂക്ഷിച്ചു വെക്കണം. അതിങ്ങനെ ദൂർത്തടിച്ച് ചെലവാക്കിയിട്ട് പിന്നെ മുകളിലേക്ക് നോക്കി കൈകാലിട്ടടിച്ചെന്ന് കിടന്നിട്ട് കാര്യമൊന്നുമില്ല. ഞാനും നിന്റെ അമ്മയൊക്കെ ഇത്ര ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലേ ഒന്നുമില്ലായ്മ എന്നാ ഉണ്ടാക്കിക്കൊണ്ട് വന്നേ. അറിയാലോ, കട വീട് കട വീട് എന്നൊരു ചിന്ത മാത്രമാണ് ഉണ്ടായിരുന്നേ. അന്നൊക്കെ ഞാനും നിന്റെ അമ്മയും പുറത്തു പോയി ഫുഡും കഴിച്ച് ആർഭാടമായിട്ട് ജീവിച്ചു വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഈ കാണുന്നൊന്നും ഒരിക്കലും ഉണ്ടാവത്തില്ലായിരുന്നു പറയണം. ഇത് കേട്ടപ്പോ മീനാക്ഷി ആ പടം ഞെട്ടിപ്പറിച്ച് നിൽക്കുകയാണ്. പിന്നീട് പറഞ്ഞു, നിനക്ക് എങ്ങനെ ധൈര്യം വന്നടാ? നിനക്ക് ഈ വീട്ടിൽ കഴിക്കാൻ ഫുഡൊന്നും ഇല്ലായിരുന്നോ? അതുകൊണ്ടാണ് നീ പുറത്തു പോയത്. അവളൊരു കാര്യം പറഞ്ഞപ്പോ ഉടനെ നീ അങ്ങോട്ട് ഓടിപ്പോയില്ല എന്ന് ചോദിക്കാം. അല്ല, അത് പിന്നെ അച്ഛൻ, ഞാന് കടയിൽ എന്തുമാത്രം ജോലി ഉണ്ടായിരുന്നടാ, എന്നിട്ട് നീ പറഞ്ഞ എന്താ? നീ ഡെലിവറിക്ക് പോയതാന്ന്, അല്ലാതെ ഫുഡ് കഴിക്കാൻ പോയതാ അല്ലായിരുന്നൊക്കെ. ഇത് പിന്നെ ഞാൻ വിശ്വസിക്കണോ അല്ലേ? നിനക്ക് എങ്ങനെ പറയാൻ തോന്നിടാ അതും എന്നോട് എന്നൊക്കെ ചോദിക്കുവാണ്. ഈ സമയം മീനാക്ഷിക്ക് ദേഷ്യമാണോ സങ്കടമാണോ വല്ലാത്തൊരവസ്ഥ വന്നു. പുറത്തുപോയി ഫുഡ് കഴിച്ചതിന്റെ പേരിൽ അച്ഛൻ ഇങ്ങനെ കിടന്ന് തുള്ളണ്ട എന്നൊരു ചിന്തയായിരുന്നു മനസ്സിലേക്ക് വന്നേ. ആ സമയത്ത് ശ്രീദേവി പൂക്കുല പോലെ ഒന്ന് വിറയ്ക്കുവാണ്. ശ്രീദേവിക്ക് തോന്നി താൻ താഴെ വീഴുമെന്ന്. പെട്ടെന്ന് ശ്രീദേവി അവിടെയുള്ള ടേബിളിലേക്ക് മുറുക്കെ പിടിക്കുവാണ്. ദൈവമേ, ഇങ്ങനെയാണെങ്കിൽ മിക്കവാറും തന്റെ കള്ളത്തരം ചതിയൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്റെ വീടിന് വന്ന് തീ വെക്കുന്നാ തോന്നേ. അതേ ഒരു അവസ്ഥയാ, എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. ശ്രീദേവി ആദ്യമായിട്ട് കാണുന്നുള്ള ബാലന്റെ ദേഷ്യം. ബാലൻ പറഞ്ഞു പറഞ്ഞ് അവസാനം ആകാശിനെ അടിക്കുന്ന മട്ടിലേക്ക് കാര്യങ്ങൾ എത്തുവാണ്. ഗോമതി പെട്ടെന്ന് ഇടയ്ക്കിലേക്ക് കയറി. പോട്ടെ ബാലേട്ടാ, ഒന്ന് പുറത്തു പോയി ഫുഡ് കഴിച്ചെന്ന് ഓർത്തോണ്ട്. പുറത്തു പോയി ഫുഡ് കഴിച്ചു പോലും എന്നെ കൊണ്ട് അധികം ഒന്നും മിണ്ടിക്കല്ലേ ഗോമതി, ഞാൻ നിനെക്കുട്ടിയോട് എണ്ണം കൂടെ വെച്ച് തരുമെന്ന് പറയാണ്. പോട്ടെ ബാലേട്ടാ. പിന്നീട് പറഞ്ഞു, ആകാശെ നീ കയറി പോകാൻ പറയാണ്. ഈ സമയത്ത് മീനാക്ഷിക്ക് സങ്കടവും ദേഷ്യം വന്നു. മീനാക്ഷി പറഞ്ഞു, അല്ല ആകാശ് പറഞ്ഞാൽ എന്താ തെറ്റെന്ന് ചോദിക്കുകയാണ്. അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് തന്നെ മീനാക്ഷിയുടെ കയ്യെ പിടിച്ച് വലിച്ചോണ്ട് ആകാശ് പറഞ്ഞു, ഇങ്ങോട്ട് കയറി വരാനും പറഞ്ഞിട്ട് മുറിയിലേക്ക് അങ്ങോട്ട് കയറ്റി കൊണ്ടുപോവാണ്. മുറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി ചോദിച്ചു, അല്ല ആകാശ് എന്തിനാ എനിക്ക് എന്നെ തടഞ്ഞേ? എനിക്ക് പറയാനുള്ള കാര്യം എനിക്ക് പറയണം, പിന്നെ ഞാൻ ആരോടാ പറയണെന്ന് ചോദിക്കാം. പുറത്തുപോയി ഫുഡ് കഴിച്ചതിന്റെ പേരില് അച്ഛൻ എത്രമാത്രം ദേഷ്യപ്പെടേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അതിന് ഇതിന് മാത്രം പണമൊന്നും നമ്മൾ ചെലവാക്കിയില്ലോ, അല്ലെങ്കിൽ ഇടയ്ക്ക് വല്ല കാലത്തൊന്ന് പുറത്തു പോയി ഫുഡ് കഴിച്ചെന്നോർത്ത ആകാശം ഇടിഞ്ഞു വിടാനൊന്നും പോകുന്നില്ല. അതിന് ഇപ്പം അച്ഛൻ എന്താ ചെയ്തേന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആകാശ് പറഞ്ഞു, നീ കൂടുതൽ പറയാൻ വരുമെന്നും വരണ്ട, പറഞ്ഞു കേട്ടല്ലോ, എന്റെ അച്ഛനെ പറയാൻ നീ ആയിട്ടില്ല എന്ന് പറയണ. ഓഹോ, ഇപ്പൊ എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പൊ കുറ്റം എന്റെ തലയിലല്ലേ? അല്ല, അച്ഛൻ അത്രയും പറഞ്ഞിട്ട് ആകാശ് നമ ശിവാന്നൊരക്ഷരം മിണ്ടിയോ? അല്ലെങ്കിൽ അച്ഛൻ തല്ലാൻ വന്നിട്ട് ആകാശ് എതിർത്തോ? ഇല്ലല്ലോ. ഇച്ചിരൂടെ കഴിഞ്ഞായിരുന്നെങ്കിൽ അച്ഛൻ ആകാശിനെ തല്ലിയേനെന്ന് പറയാം. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, അച്ഛൻ എന്ത് വെള്ളം പറഞ്ഞോട്ടെ, തല്ലിക്കോട്ടെ കൊന്നോട്ടെ, എന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, എന്റെ അച്ഛനും അമ്മയല്ലേ അവര്, ഞാൻ എതിർത്തൊരു വാക്കുപോലും പറയില്ല എന്ന് പറയാം. ഓഹോ, അപ്പൊ അങ്ങനെയല്ലേ?
അതെ, നിനക്കറിയത്തില്ലാഞ്ഞിട്ടാ, ഞാൻ കുഞ്ഞായ സമയത്ത് അച്ഛനെ നെഞ്ചി കയറിയിരുന്ന് ഞാൻ മൂത്രം ഒഴിച്ചിട്ടുണ്ട്. അതെ, അതെല്ലാം അമ്മ തുടച്ചു കളഞ്ഞിട്ടുണ്ട്. അങ്ങനെ അച്ഛൻ കൊഞ്ചിച്ച് ഞങ്ങളെ വളർത്തിയത്. പക്ഷെ വലുതായി കഴിഞ്ഞ് കഴിയുമ്പത്തേനും അന്നൊന്നും അച്ഛന് എന്നോട് ദേഷ്യപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ എന്താ അങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചിട്ടില്ല. പക്ഷെ വലുതായി കഴിഞ്ഞപ്പോഴത്തേനും അച്ഛനോട് നെറുകേട് കാണിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛനെ സഹിക്കാൻ പറ്റില്ലെന്ന് പറയാം. പിന്നെ ഒരു നേരത്തെ ഫുഡ് പുറത്തു പോയി കഴിച്ചാണോ അച്ഛൻ കാണുന്ന വലിയ കുറ്റമെന്ന് ചോദിക്കണം. അതല്ല മീനു, അവിടെയാ നിനക്ക് തെറ്റിപ്പോയെന്ന് പറയാ. എന്ത്? അച്ഛൻ ഫുഡ് കഴിച്ചാനല്ല എന്നെ അങ്ങനെ തല്ലാനും ചീത്തയൊക്കെ പറഞ്ഞേ. അച്ഛൻ ഒരു കാര്യം മാത്രം സഹിക്കാൻ പറ്റില്ല, നുണ പറയണേ. എന്നോട് പോണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ പോന്നു, അല്ലെങ്കിൽ ഞാൻ ഡെലിവറിക്ക് പോയെന്ന് പറഞ്ഞു. പക്ഷേങ്കിൽ ഞാൻ നുണ പറഞ്ഞു, ഞാൻ നിന്നോടൊപ്പം ഫുഡ് കഴിക്കാൻ പോയെന്ന് പറഞ്ഞാൽ അച്ഛൻ ഇത്ര ദേഷ്യം വരില്ലായിരുന്നു. ഞാൻ നുണ പറഞ്ഞുകൊണ്ടാണ് അച്ഛൻ അത്ര എന്നോട് ദേഷ്യപ്പെടുന്നത്. എന്ത് സഹിക്കും, പക്ഷെ നുണ പറഞ്ഞാൽ മാത്രം അച്ഛന് സഹിക്കാൻ പറ്റില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ മീനാക്ഷിക്ക് ആകെപ്പാടൊരു വിഷമം. പിന്നീട് ആകാശ് പറഞ്ഞു, ഞങ്ങൾ അച്ഛനും മക്കളും അങ്ങനെയാണ്, എന്തേലും ഉണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കും. അച്ഛൻ പറഞ്ഞതിന് ന്യായമുണ്ടെന്ന് തോന്നി ഞങ്ങൾ അംഗീകരിക്കുകയും ചെയ്യും. പക്ഷെ ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം കുറച്ച് സമയം കഴിയുമ്പോഴത്തേനത് തീരും. പക്ഷെ നിങ്ങളത് ഏറ്റുപിടിച്ചിട്ടുണ്ടല്ലോ, ആ പ്രശ്നം ഇവിടെ തീരാനായിട്ട് പോകുന്നില്ല. അച്ഛൻ്റെ സ്വഭാവം ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അത് തന്നെയല്ല, ഞങ്ങൾ എന്താണെന്ന് അച്ഛന് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഞങ്ങൾ തമ്മിലൊരു വഴക്കോ പിണക്കോ ഒന്നും ഇല്ലതാനെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ മീനാക്ഷി പറഞ്ഞു, അപ്പം ഞാൻ എന്തേലും പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നെങ്കിൽ കൂടി പോകായിരുന്നല്ലേ എന്ന് ചോദിക്കാം. പിന്നെ അല്ലാതെ അതല്ലേ നിന്നെ കയ്യെ പിടിച്ചാലും കൂടെ വലിച്ചു കയറ്റിക്കൊണ്ട് വന്നത്. അല്ല, ഞാൻ എന്തേലും പറഞ്ഞായിരുന്നെങ്കിലോ നാണക്കേടായനോ അച്ഛനോടല്ലേ എന്ന് ചോദിക്കണം. അതെ, പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നാണക്കേടായി പോയനോ. പിന്നെ നിനക്ക് അച്ഛൻ്റെ മുഖത്ത് പോലും നോക്കാൻ പറ്റുമോ? കാരണം ഇതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അച്ഛനും ഞങ്ങളും എല്ലാവരും കൂട്ടാവും, പിന്നെ ഒരു കുഴപ്പമില്ലെന്ന് പറയണം. അയ്യോ, ഇനിയിപ്പോ എന്ത് ചെയ്യും? ഇപ്പൊ ഒന്നും തൽക്കാലത്തേക്കൊന്നും നീ ഒന്നും വിളിച്ചു പറഞ്ഞില്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലെന്ന് പറയണം. പിന്നീട് ആനന്ദിൻ്റെ അടുത്ത്, ആകാശിൻ്റെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, ആകാശേട്ടാ അന്ന് എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മാരാൻ പറയണം. കെട്ടിപ്പിടിച്ച് ഉമ്മാരാനാ? അല്ല, നീയല്ലേ ഇപ്പൊ ഇവിടെ തെറ്റ് ചെയ്യാനായിട്ട് പോയത്, അപ്പൊ നീ എന്നെ കെട്ടിപ്പിടിക്കാൻ പറയണ. അങ്ങനെ മീനു ആകാശിനെ കെട്ടിപ്പിടിക്കുകയാണ്. മീനുവിന് സന്തോഷമായി. കാരണം നുണ പറഞ്ഞുകൊണ്ടാണ്. മീനുവിന് അതും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല ഈ നുണ പറയുന്നതൊക്കെ അങ്ങനെ അങ്ങോട്ട്. അതുകൊണ്ടാണ് ചീത്ത പറഞ്ഞത്, അല്ലാതെ പുറത്തു പോയി ഫുഡ് കഴിച്ചിട്ടല്ലെന്നുള്ള കാര്യം വ്യക്തമായി കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ മീനാക്ഷിക്ക് സങ്കടമൊന്നും തോന്നിയില്ല. ഈ സമയം മുറിയിലേക്ക് വന്നിട്ട് ശ്രീദേവി വിറച്ചോണ്ടിരിക്കുക. എന്റെ ഭഗവാനെ, എന്തൊക്കെയാ കണ്ടേ? ഒരു നുണ പറഞ്ഞതിന് ഇങ്ങനെയാണെങ്കിൽ താൻ എത്രമാത്രം ചതിയിലോടും കള്ളത്തരത്തിലും കൂടെ ഈ വീട്ടിലേക്ക് കടന്നുകൂടിയത്. അങ്ങനെയാണ് തന്റെ അവസ്ഥ എന്തായിരിക്കും എന്നൊക്കെ ഓർത്ത് പൂക്കുല വില പറിച്ചോണ്ട് നിൽക്കുന്ന സമയത്ത് ആനന്ദ് അങ്ങോട്ടേക്ക് വന്നിട്ട് ശ്രീദേവിയുടെ കയ്യിലേക്ക് പിടിക്കുകയാണ്. എന്താ ഭയങ്കര ആലോചനയെന്ന് ചോദിച്ചിട്ടുണ്ട്. പെട്ടെന്ന് ശ്രീദേവി പറഞ്ഞു, അയ്യോ എന്നെ തല്ലല്ലേന്ന് പറഞ്ഞ് കിടന്ന് അലറി കരയുവാണ്. തല്ലല്ലേന്നോ? അതിന് ഞാൻ തല്ലിയൊന്നുമില്ലല്ലോ, പിന്നെന്താ കുഴപ്പം? അല്ല, അത് പിന്നെ ഞാൻ എന്ത് പറ്റി ശ്രീദേവി? ഓ, മനസ്സിലായി മനസ്സിലായി, അച്ഛൻ അങ്ങനെയൊക്കെ ആകാശിനോട് പെരുമാറുന്ന കണ്ടിട്ടായിരിക്കും അല്ലേ?
ഇതൊക്കെ എന്ത്, ഇതൊക്കെ നിസാരം, ഇതിനകത്തൊന്നും ഒരു വലിയ കാര്യമില്ലെന്ന് പറയാണ്. കാര്യമില്ലെന്നോ? അതെ, അച്ഛനെ കുറിച്ച് നിനക്ക് ശരിക്കും അറിയത്തില്ലാത്തോണ്ടാ നീ അങ്ങനെ ടെൻഷനായത്. അതെ, അച്ഛൻ പാവാ, നീ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അല്ലെന്ന് പറയണം. ബാലച്ചൻ പാവാന്നോ? പിന്നല്ലാതെ. നിനക്ക് മനസ്സിലായില്ലേ എന്റെ അച്ഛന്റെ സ്വഭാവം എന്താന്ന്? അച്ഛൻ ഇങ്ങനെയൊക്കെ പറയും, നീ ഇങ്ങോട്ട് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് ആനന്ദ് ശ്രീദേവിനെ ആ കട്ടിലേക്ക് കൊണ്ട് ഇരുത്തുവാണ്. അതെ, അച്ഛന് ദേഷ്യം വന്നു കഴിയുമ്പോ അച്ഛൻ ഇങ്ങനെ പറയും, പക്ഷെ അത് ഞങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാ. അച്ഛന് ഇഷ്ടപ്പെടാത്ത ഒന്ന് രണ്ട് കാര്യങ്ങളുള്ളൂ. കള്ളം പറയുന്നേ അച്ഛൻ ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. നുണ പറയുന്നേ എന്തേലും ഉണ്ടെ സത്യസന്ധമായിട്ട് പറഞ്ഞോണം. നുണ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛന് പിന്നെ അത് ഒരിക്കലും ഉൾക്കൊള്ളാനായിട്ട് സാധിക്കില്ല. നുണ പറയുന്നവരെ അച്ഛനെ കണ്ണെടുത്താൽ കാണത്തില്ല. അച്ഛൻ അവസാനം പെട്രോൾ ഒഴിച്ച് കത്തിക്കുള്ളൂ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ശ്രീദേവി കരുതി അങ്ങനെയാണെങ്കിൽ തന്നെ ഉറപ്പായിട്ടും പെട്രോൾ ഒഴിച്ച് കത്തിക്കും. പിന്നെ ചതിയും വഞ്ചനയൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ അവരെയൊക്കെ വെട്ടിക്കൊന്ന് ജയിലിൽ പോകത്തുള്ളൂ പറയാ. ഓഹോ, അപ്പൊ തന്റെ കുടുംബക്കാരെ മുഴുവൻ വെട്ടിക്കൊന്ന് അച്ഛൻ ജയിലിൽ പോവും, അതിനുള്ള ചാൻസ് മൊത്തം കാണുന്നുണ്ട്. പിന്നെ ഓരോന്നിങ്ങനെ ആനന്ദ് പറയാണ്. ശ്രീദേവി ഞടുങ്ങി തിരിങ്ങി നിൽക്കുക. എന്താ ശ്രീദേവി, നീ എന്താ ടെൻഷൻ അടിക്കണേ? അതെ, നീ കാറ്റഗറിയിലൊന്നും പെടുന്ന ആളല്ലല്ലോ, നിനക്ക് ഈ സ്വഭാവ കാര്യങ്ങളും ഗുണങ്ങളും അങ്ങനെയൊന്നുമില്ല, അല്ല സ്വഭാവ ദൂഷ്യങ്ങളൊന്നും ഇല്ല, നീ കള്ളം പറയത്തില്ല, ആരും ചതിക്കാനൊന്നും പോകത്തില്ല, പിന്നെ ഇതുപോലത്തെ പരിപാടികളൊന്നും നീ കാണിക്കത്തില്ലോ, പിന്നെ നീ എന്തിനാ ടെൻഷൻ അടിക്കണം നിൽക്കും? അല്ല, അത് പിന്നെ ബാലച്ചൻ ടെൻഷനൊന്നും അടിക്കണ്ട ശ്രീദേവി, അതിന്റെ കാര്യമൊന്നും ഇല്ലാന്ന് പറയണ. ദേവി ഒരു തെറ്റും ചെയ്യലെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. ഇത് കേട്ടപ്പോ ശ്രീദേവി മനസ്സിൽ പറഞ്ഞു, ഒരു പക്ഷേ താൻ ചെയ്ത ചതിയുടെയൊക്കെ ആഴം അറിയുവാണെങ്കിൽ ആനന്ദേട്ടനായിരിക്കും തന്നെ ആദ്യം തല്ലിക്കൊല്ലാനായിട്ട് പോകുന്നേ. ഈ സമയം ആനന്ദ് പറഞ്ഞു, ഇത് മാത്രമല്ല വേറെ ഉണ്ടെന്ന് പറയണം. അല്ല, അച്ഛനെ ഇങ്ങനെയൊക്കെ പറഞ്ഞെന്നല്ലേ ഉള്ളൂ, അച്ഛനാരും ഉപദ്രവിക്കൊന്നും ഇല്ലായിരിക്കും, തല്ലുമൊന്നും ഇല്ലായിരിക്കും അല്ലേ? ഒന്നുമല്ലേലും ഒരു വീട്ടിലെ ആൾക്കാരല്ലേ, അപ്പൊ പിന്നെ അച്ഛനെ വേറൊന്നും ചെയ്യത്തില്ലായിരിക്കും, വഴക്ക് പറയത്തുണ്ടായിരിക്കുള്ളൂ അല്ലേന്ന് ചോദിക്കണം. എന്ന് നിന്നോട് ആര് പറഞ്ഞു? അച്ഛൻ തല്ലത്തില്ലെന്നോ? അത് നിന്റെ വെറും തോന്നല് മാത്രമാ, ഞങ്ങൾ ഇത്ര വളർന്നെന്നൊന്നും അച്ഛൻ കണക്ക് കൂട്ടില്ല എന്ന് പറഞ്ഞിട്ട് ആനന്ദ് പിന്നെ ബാക്കി കാര്യങ്ങളങ്ങ് പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും ഒരു നിമിഷം ഞടുങ്ങി തെരിച്ച് നിൽക്കുവാണ് ശ്രീദേവി. ശ്രീദേവിക്ക് സഹിക്കാൻ പറ്റിയില്ല. അപ്പൊ തന്റെ ജീവിതം തീർന്നു, ഇങ്ങനെയാണെങ്കിൽ അധികം വൈകാതെ താൻ ഈ ഭൂമിയിൽ നിന്ന് മുകളിലേക്ക് പോകും, വന്ന് കയറിയിരിക്കുന്ന വീടെന്തായാലും കൊള്ളാം എന്നൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവിക്ക് ഒന്നുകൂടെ വിറയല് കൂടി. ആനന്ദ് പിന്നീട് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയം നോക്കി ശ്രീദേവി തന്റെ വീട്ടിലേക്ക് വിളിക്കുകയാണ്. ഉദയഭാനു ശ്രീകല ശ്രീവിദ്യയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കോൾ വരുന്നത്. ശ്രീവിദ്യ ഫോൺ എടുത്തു. അപ്പോഴേക്കും ശ്രീദേവി ഹലോ പറയാണ്. ഇതെന്താ ചേച്ചി ചേച്ചിയുടെ സൗണ്ട് മാറിയിരിക്കുന്നേ, എന്ത് പറ്റിയെന്ന് ചോദിക്കണം. ഞാൻ പതുക്കെ സംസാരിക്കുന്ന ആരും കേൾക്കാതെ. അതെ, അച്ഛനും അമ്മയും അവിടെ അടുത്തുണ്ടോ എനിക്കുണ്ട്, ഞാൻ ലൗഡ് സ്പീക്കർ ഇട്ടേക്കോ, ചേച്ചി പറഞ്ഞോളാൻ പറയണം. എന്താ എന്ത് പറ്റി ചേച്ചിന്ന് ചോദിക്കണം. ഈ സമയം ശ്രീകല ചോദിച്ചു, മോളെ എന്ത് പറ്റി, നിന്റെ സൗണ്ട് എല്ലാം വല്ലായിരിക്കണേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കും. ഇവിടെ മൊത്തം പ്രശ്നങ്ങളുള്ളമ്മേന്ന് പറയാണ്. എന്താ മോളെ കാര്യം എന്താന്ന് ചോദിക്കും. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടെ കിടന്ന് മരിക്കൂന്നാ തോന്നേ. അമ്മേ, എന്നെ കൊണ്ടുവന്ന് വിട്ടിരിക്കുന്ന അമ്മ ഒരു സിംഹത്തിന്റെ മടയിലേക്കാണല്ലോ എന്ന് പറയണം. സിംഹത്തിന്റെ മടയിലേക്കോ? അതെ, എപ്പോ വേണോ എന്നെ കടിച്ചു കീറി കൊല്ലാം, കൊന്നു തിന്നൂന്ന് പറയണം. ഇത് കേട്ടതും ശ്രീകല ഒന്ന് ഞെട്ടി. നീ എന്തൊക്കെയാ പറയണ, തെളിച്ച് പറയാൻ പറയാണ്. പിന്നീട് ആകാശിനെ കുറിച്ചുള്ള കാര്യം ബാലൻ ആകാശ് വന്നപ്പോൾ ചെയ്ത കാര്യങ്ങളെല്ലാം പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകല പറഞ്ഞു, ദൈവമേ ഇനി എന്ത് ചെയ്യും, മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, മോള് പേടിക്കൊന്നും വേണ്ട, ഒരു കാര്യത്തിലും മോൾക്കൊന്നും അങ്ങനെ സംഭവിക്കില്ല, നമ്മുടെ കള്ളത്തരങ്ങളൊന്നും കണ്ടുപിടിക്കാൻ പോകുന്നില്ലെന്ന് പറയണം. അമ്മേ അത് അമ്മയ്ക്ക് പറയാം, പക്ഷേ എങ്കിൽ എനിക്കറിയത്തില്ല എന്ത് ചെയ്യണമെന്ന്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. അത് മോളെ നീ ധൈര്യമായിട്ടിരിക്കുക, ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ലെന്ന് പറയാം. അപ്പോഴേക്കും ഉദയഭാനു മേടിച്ചിട്ട് പറഞ്ഞു, മോളെ നമ്മളിങ്ങനെ ചതിയിലൂടെ കയറിയൊന്നും ബാലൻ അറിഞ്ഞാലല്ലേ കുഴപ്പമുള്ളൂ, അറിയാനൊന്നും പോകുന്നില്ലോ. എപ്പോഴെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എൻ്റെ ജീവിതം എന്തായി തീരുമെന്ന് അച്ഛനമ്മയും ചിന്തിച്ചിട്ടുണ്ടോന്ന് ചോദിക്കും. ഏയ് അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, മോള് ധൈര്യമായിട്ട് ഫോൺ വെക്കും. ശരി ഞാൻ വെച്ചേക്കും, ആരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ ഇനി അത് മതി അടുത്ത പ്രശ്നം എന്ന് പറയാണ്. പിന്നീട് ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകല പറഞ്ഞു, ദൈവമേ ഇനി എന്ത് ചെയ്യും ഉദയേട്ടാന്ന് ചോദിക്കാം. എടി അതൊക്കെ അവൾ എങ്ങനെയാലും പിടിച്ചു തന്നോളും, അതിനുള്ള കാര്യങ്ങളൊക്കെ നീ പഠിപ്പിച്ചു വിട്ടിട്ടില്ലേ, നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കാനും ഡാൻസും കാര്യങ്ങളും എല്ലാം പഠിപ്പിച്ചല്ലേ വിട്ടിരിക്കുന്നേ, പിന്നെന്താ കുഴപ്പമെന്ന് ചോദിക്കും. അതൊക്കെ ശരി തന്നെ, പക്ഷെ വെട്ടാൻ പോരുന്ന പോത്തിനടുത്ത് വേദം ഓതിട്ട് കാര്യമുണ്ടോ ഉദയേട്ടാന്ന് ചോദിക്കാം. എടി വെട്ടാൻ വരുന്ന പോത്ത് വന്നു കഴിയുമ്പത്തേന് അതിന്റെ കണ്ണിപ്പൊടി ഇട്ടെന്ന് നിർത്തിയാൽ മതി, ആ സമയം കൊണ്ട് രക്ഷപ്പെടാൻ പറ്റുമെന്ന് പറയാം. ഇതൊക്കെ ഉദയേട്ടൻ പറയും, പക്ഷേ എങ്കിൽ അതൊന്നും പ്രാവർത്തികമാണെന്നില്ല എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥയിൽ നിൽക്കുവാണ് ശ്രീവിദ്യ. ശ്രീവിദ്യക്ക് ആകെപ്പാടെ സങ്കടമായിപ്പോയി. തന്റെ ചേച്ചിക്ക് പറ്റാവുന്ന ദുരന്തത്തെക്കുറിച്ച് ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും അവൾക്ക് സഹിച്ചില്ല. പിന്നീട് വൈകുന്നേരം ആക്കുമ്പോഴത്തേനും ബാല ഫുഡ് കഴിക്കാൻ വന്നിരിക്കുവാണ്. ആരും വന്നില്ല. അപ്പോഴേക്കും ഗോമതി അങ്ങോട്ടേക്കുന്നു. ഗോമതി വന്നപ്പോൾ ചോദിച്ചു, അല്ല ഇതെന്താ ആരും ഫുഡ് കഴിക്കാൻ വരുന്നില്ലേന്ന് ചോദിക്കാം. അത് പിന്നെ ബാലേട്ടൻ അങ്ങനെ കിടന്ന് പറഞ്ഞാൽ പിന്നെ ആരാ ഫുഡ് കഴിക്കാൻ വരുന്നേ, ആരെങ്കിലും ഫുഡ് കഴിക്കാൻ വരുമോന്ന് ചോദിക്കാം. എടി ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി അതപ്പോൾ തീർന്നു, പിന്നെ അതിന്റെ പേരിലൊരു പ്രശ്നം ഉണ്ടാവുമോ? ഇല്ലല്ലോ, ഞങ്ങള് അച്ഛനും മക്കളും അങ്ങനെയൊക്കെ ചിലപ്പോൾ പറഞ്ഞിരിക്കും, ഞാൻ അവരുടെ നന്മയ്ക്ക് കരുതിയല്ലേ പറയണേന്ന് ചോദിക്കുവാണ്. അപ്പോഴേക്കും എല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ബാലൻ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും കുറെ വിഭവങ്ങൾ ഇരിക്കുന്നുണ്ട്. ആഹാ കൊള്ളാലോ, ഇത് കുറെ വിഭവങ്ങളൊക്കെ ഉണ്ടല്ലോ എന്ന് പറയണ. ഇത് കേട്ടയും ശ്രീദേവി പറഞ്ഞു, അതെ ഞാനാ ഉണ്ടാക്കിയെന്ന് പറയണ. ആഹാ കൊള്ളാലോ, മോളിവിടുത്തെ അടുക്കളക്കാരിയായല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ശ്രീദേവി ചിരിച്ചു. ഗോമതിയുടെ മുഖം അങ്ങോട്ട് മാറി. പിന്നീട് ബാലൻ ചോദിച്ചു, അല്ല ആരും ഫുഡ് കഴിക്കുന്നില്ലെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ എല്ലാവരും പരസ്പരം നോക്കണം. പെട്ടെന്ന് ആകാശ് പറഞ്ഞു, അതെ വൈകുന്നേരം കഴിച്ചു നോക്കി എനിക്ക് ദഹിച്ചു പോയി അച്ഛൻ്റെ ഒരു പ്രകടനത്തിൽ, അതുകൊണ്ട് എനിക്ക് ഫുഡ് വേണമെന്ന് പറയണം. ഈ സമയം ധർമ്മം പറഞ്ഞു, അങ്ങനെയാണ് പിന്നെ ഞങ്ങൾ എന്തിനാ ഫുഡ് കഴിക്കാതിരിക്കുന്നത്, ഞങ്ങൾക്കും വേണമെന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ പോയിരുന്ന് കഴിക്കാൻ തുടങ്ങണം. അപ്പോഴേക്കും ഗോമതി വിളമ്പി കൊടുക്കാൻ തുടങ്ങിയപ്പോഴത്തേനും ശ്രീദേവി വിളമ്പാൻ തുടങ്ങി. ആ സമയം ശ്രീദേവി പറഞ്ഞു, അമ്മ വിളമ്പണ്ട, ഞാൻ വിളമ്പിക്കോളാന്ന് പറയണം. അതെന്താ? അല്ല ഫുഡ് ഉണ്ടാക്കി ഞാനല്ലേ, അപ്പൊ എനിക്ക് വിളമ്പാനും പറ്റൂലോ, അതെനിക്ക് അവകാശം ഇല്ലമ്മേന്ന് ചോദിക്കണം. ഗോമതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സമയം ഗോമതി പറഞ്ഞു, അത് പിന്നെ മോളെ എല്ലാവരുടെയും ഇഷ്ടാനിഷ്ടങ്ങളും എത്ര കഴിക്കും അങ്ങനെയൊക്കെ എനിക്കല്ലേ അറിയത്തുള്ളൂ. ഈ സമയം ബാലൻ പറഞ്ഞു, ഗോമതി വിളമ്പട്ട മോളെ എന്ന് പറയണം. പിന്നീട് ഗോമതി അങ്ങനെ എല്ലാവർക്കും വിളമ്പി കൊടുക്കുകയാണ്.
ഈ സമയത്ത് ഫുഡ് കഴിച്ചിട്ട് പറഞ്ഞു, കൊള്ളാം, സൂപ്പർ ടേസ്റ്റ് ആയിട്ടുണ്ടെന്ന് ശ്രീദേവിയോട് പറയാണ് ബാലൻ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി നോക്കി, ഓഹോ, അപ്പൊ ഇത്രയും കാലം ഞാൻ ഫുഡ് ഉണ്ടാക്കിയിട്ട് ബാലേട്ടന് ഇഷ്ടപ്പെട്ടില്ലല്ലേ എന്ന് ചോദിക്കണം. അത് പിന്നെ അങ്ങനെയല്ലോ ഗോമതി, നീ എപ്പോഴും ഉണ്ടാക്കി തരുന്നല്ലേ, കൊള്ളാം ബാലേട്ടാ, എന്നെ ഇന്ന് വരെ പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കാം. എന്റെ ഗോമതി, നീ ഇങ്ങനൊന്നും പറയല്ലേ, നിനക്കറിയാവുന്ന കാര്യല്ലേ, ഇതിനകത്ത് ഇപ്പൊ ഇത്ര പറയാൻ എന്തായിരിക്കണേ, നീ എന്നും ഉണ്ടാക്കി തരുന്നല്ലേ നിൽക്കും. അതെ, എന്നും ഉണ്ടാക്കി തരുന്ന, അപ്പം ഒന്നും പറയാൻ പറ്റില്ല എന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, ഫുഡ് എന്നും ഉണ്ടാക്കി തന്നാലും നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയണോ വെച്ചാ അതല്ലേ എന്റെ ശരിയെന്ന് ചോദിക്കുകയാണ്. അല്ലാതെ ഒരാൾ നല്ലതുണ്ടാക്കി കഴിയുമ്പോഴത്തേനും അവരെ പ്രശംസിക്കാതിരുന്നിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കും. അത് മോളെ ഗോമതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേണ്ട വേണ്ട അച്ഛനൊന്നും പറയണ്ട എന്ന് പറയണം. ഇത് കേട്ടപ്പം മീനാക്ഷിയോട് ചോദിച്ചു, അല്ല മോളെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നീ ഇപ്പൊ ഈ പറയുന്നുണ്ടല്ലോ, നിനക്ക് ഈ 10 പേർക്കുള്ള ഫുഡ് കൂടെ ഉണ്ടാക്കാൻ പറ്റുമോ ഡെയിലി എന്ന് ചോദിക്കുകയാണ്. അത് പിന്നീട് മിത്രയോട് ചോദിച്ചു, നിനക്ക് പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. കാരണം രാവിലെ 3 നേരം ഫുഡ് ഉണ്ടാക്കണമല്ലോ, അപ്പൊ ഒരു ദിവസം 30 പേർക്കുള്ള ഫുഡ് ഉണ്ടാക്കണം, നിന്നെ കൊണ്ട് തന്നെ കഴിയുമെന്ന് മിത്രയോട് ചോദിക്കാം. മിത്ര പറഞ്ഞു, എനിക്ക് പറ്റുമെന്ന് പറയണം. ഇത് കേട്ട് കഴിയുമ്പോഴത്തേനും ബാലൻ പറഞ്ഞു, വായും കൊണ്ട് പറയാൻ പറ്റുമെന്ന് പറയണം. ഇത് കേട്ടതും എല്ലാവരും കൂടെ മിത്രയുടെ നേരെ നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.